എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിക്കണം, ഗിരിദേവൻ എന്ത് വർത്താനാ ഗിരിദേവ പറയണേ? ജയന്തൻ ചേട്ടനെ അന്വേഷിച്ച് പോവണ്ടാന്നോ? അപ്പൊ ജയന്തൻ ചേട്ടന്റെ ജീവൻ അപകടത്തിലല്ലേ? നമുക്ക് ജയന്തൻ ചേട്ടനെ രക്ഷിക്കണ്ടേ? പാവ അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാ. ഗിരിദേവൻ അതിനൊന്നും പറഞ്ഞില്ല. ഗിരിദേവൻ തന്നെയല്ലേ പറഞ്ഞേ, നമ്മുടെ കൂടെയുള്ളവരോട് നമ്മൾ സഹാനുഭൂതിയും കരുണയും കാണിക്കണം, എങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ കൂടെ നിൽക്കുള്ളെന്ന്, അയ്യപ്പസ്വാമി നമ്മുടെ കൂടെ ഉണ്ടാവുള്ളെന്ന്. എന്നിട്ട് ഇപ്പൊ എന്താ ഗിരിദേവൻ ഇങ്ങനെയൊക്കെ പറയണേ, അന്വേഷിക്കാൻ പോകണ്ടെന്ന് പറയണേ, എന്തുകൊണ്ടാന്ന് ചോദിക്കുക. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളെ ഇങ്ങോട്ട് വരാൻ സമയത്ത് ഉണ്ണിമോളോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യം? ഉണ്ണിമോൾ അത് മറന്നുപോയെന്ന് ചോദിക്കുക. അല്ല, ഞാൻ ഓർക്കുന്നില്ല ഗിരിദേവാന്ന് പറയാ. ഉണ്ണിമോൾ എന്നോടൊരു ചോദ്യം ചോദിച്ച ഓർമ്മയുണ്ടോ ഇങ്ങോട്ട് വരുന്ന സമയത്ത്? ആ, ഞാൻ ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ചോദ്യം ഉണ്ണിമോളുടെ മനസ്സിലേക്ക് വരുവാണ്. ശില്പിനെ അന്വേഷിച്ച് വരുന്ന സമയത്ത് ഉണ്ണിമോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്വർണ്ണാഭരണങ്ങളും പണവും എല്ലാം അയ്യപ്പസ്വാമി കൊണ്ട് തന്നു, പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ആടയാഭരണങ്ങൾ പണിയാനുള്ള ശില്പിനെ എന്തുകൊണ്ട് അയ്യപ്പസ്വാമി നമ്മുടെ മുന്നിലേക്ക് കൊണ്ട് തരാത്തേന്ന്? അപ്പൊ ഈ ചോദ്യത്തിന് ഞാൻ ഉണ്ണിമോളോട് എന്താ മറുപടി പറഞ്ഞതെന്ന് ഉണ്ണിമോൾക്കറിയാവോ? പക്ഷെ അതിനുള്ള ഉത്തരം ഗിരിദേവൻ പറഞ്ഞില്ല. പക്ഷെ പകരം ഒരു ചോദ്യമായി ചോദിച്ചേ. അതെനിക്ക് എന്റെ മനസ്സിൽ നല്ല ഓർമ്മയുണ്ടെന്ന് പറയാം. അത് ശരിയാ, ആ ചോദ്യം എന്താന്ന് ഉണ്ണിമോളുടെ മനസ്സിൽ ഓർമ്മയുണ്ടല്ലോ. ശരിയാ പറഞ്ഞേ. കാരണം രാവണനെ തട്ടിക്കോ ശ്രീ രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ശ്രീരാമൻ സീതയെ ലക്ഷ്മണന്റെ അരികിൽ ഏൽപ്പിച്ചിട്ട് പോയെന്ന്? അതിനുള്ള ഉത്തരം ഉണ്ണിമോൾക്ക് കിട്ടിയോന്ന് ചോദിക്കാം. ഇല്ല ഗിരിദേവ, ഞാൻ കുറെ ആലോചിച്ചു, പക്ഷേങ്കിൽ എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ, ഇതിനെല്ലാത്തിനും ഒരു കാരണമുണ്ട്. പക്ഷെ ഉണ്ണിമോൾക്ക് എന്താ കാര്യം എന്നൊന്നും മനസ്സിലായില്ല. ഉണ്ണിമോൾക്ക് മനസ്സിലായ അത് എന്തുകൊണ്ടാന്ന്? മഹാവിഷ്ണു ശ്രീരാമനായിട്ട് അവതാരം എടുത്തോണ്ട് എന്തുകൊണ്ടാന്ന് ഉണ്ണിമോൾക്കറിയാവോ? ഇല്ല ഗിരിദേവ, കാരണം മഹാവിഷ്ണു ശ്രീരാമനായിട്ട് അവതാരം എടുത്ത് രാവണനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊരു കാരണം വേണം. അതുകൊണ്ടാണ്, ആ കാരണത്തിന് വേണ്ടിയിട്ടാണ് ശ്രീരാമൻ എന്ത് ചെയ്തേ, സീതയെ ലക്ഷ്മണനെ ഏൽപ്പിച്ചിട്ട് സ്വർണ്ണമാന്റെ പുറകെ പോയത്. അങ്ങനെ പോയ സമയത്ത് രാവണൻ വന്ന് സീതയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. അതുകൊണ്ടല്ലേ ശ്രീരാമൻ രാവണനെ വധിക്കാണ്ട് വധിക്കാൻ പറ്റിയത് എന്ന് ചോദിക്കുക. ഉം ശരിയാ, അതുകൊണ്ടാന്ന് പറയാണ്. അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം എന്താന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, അല്ല, നമ്മള് ശില്പിനെ അന്വേഷിച്ച് ഇറങ്ങി പുറപ്പെട്ടു. ഇറങ്ങി പുറപ്പെട്ട് ചെന്നെത്തിയത് എവിടെയാ? ജയന്തൻ ചേട്ടന്റെ വീട്ടിലായിരുന്നു ചോദിക്കുക. അതെ, ജയന്തൻ ചേട്ടന്റെ വീട്ടിലെത്തി. പക്ഷെ ജയന്തൻ ചേട്ടൻ അവിടുന്ന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയല്ലോ ഗിരിദേവാന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അതിനെല്ലാത്തിനും ഒരു ഉത്തരം കാണും. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അയ്യപ്പസ്വാമി മറ്റൊന്നും ചെയ്തു തരില്ലെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അതിന് പല ഉത്തരങ്ങളും ഉണ്ട്. ഒരു ഉത്തരം മാത്രമല്ല, പലതും ഉണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഉണ്ണിമോർക്കറിയാലോ, ആ വനദേവതക്കാവിലെ സുന്ദരിക്കും സുന്ദരിയുടെ ഭർത്താവിനും മോക്ഷം കിട്ടിയില്ലേ? അത് ശരിയാ. പക്ഷെ അതിനേക്കാളും വലിയൊരു അത്ഭുതം നടക്കാൻ പോകുന്നുള്ളൂ. അത് ഉണ്ണിമോള് കണ്ടോളാൻ പറയാണ്. അതിനേക്കാളും വലിയ അത്ഭുതമോ? അതെന്താ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അത് ഉണ്ണിമോള് കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാന്ന് പറയാണ്.
അങ്ങനെ പിന്നീട് കാണിക്കുന്ന കാളിദാസൻ നേരെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുവാണ്. പതിവ് പോലെ തന്നെ പുഷ്പവും അല്ലയില് കണ്ണൻ എഴുതി വെച്ചിട്ട് തിരിയുന്ന സമയത്താണ് രാമനാഥൻ അങ്ങോട്ട് വരുന്നത്. രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ കുറെ ദിവസം നിന്നെ അന്വേഷിക്കുന്നേ, നിന്നെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ എനിക്കൊരു സംശയം തന്നെ ഉണ്ടായിരുന്നു, ഇത് നീയാണോ അല്ലയോന്ന്. ഇപ്പൊ എനിക്ക് ഉറപ്പായി നീ അല്ലേടാ കാളിദാസ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നടാ, നീ ചത്തില്ലായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. കാളിദാസൻ രാമനാഥനെ കണ്ട നീയോ എന്ന് പറഞ്ഞങ്ങ് ചെല്ലുവാണ്. അതേടാ ഞാൻ തന്നെ ഈ രാമനാഥൻ, നിനക്കെന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോടാ, ഇത്രയും കാലം നിനക്ക് വേണ്ടിയിട്ടാടാ ഞാൻ കാത്തിരുന്നേന്ന് പറയാ. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചും എന്റെ കൺമുന്നിൽ നിന്നെ എത്തിക്കണമെന്നാ ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയാ. അതേടാ ഞാൻ വന്നെന്ന് പറയാണ്. നീ വലിയ ആളല്ലായിരുന്നു, വലിയ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ, എന്തായിരുന്നു നിന്റെ കരവിരുത്, എത്രമാത്രം വിഗ്രഹങ്ങൾ ഉണ്ടാകുന്നേ, പേരെടുത്ത ശില്പി. ഇപ്പോഴോ വെറും ഈയാമ്പാറ്റനെ പോലെ നീ നടക്കണു, ശില്പം പോയിട്ട് ഒന്നും ചെയ്യാൻ നിനക്ക് പറ്റില്ലടാ. ഇപ്പൊ വലതുകൈ തളർന്നു പോയ നീ വെറും ഒരു പുഴുവിന്റെ ഒരു ഇത് മാത്രമേ നിനക്കുള്ളൂ. നിന്നെ ആർക്ക് വേണമെങ്കിലും ചവിട്ടി അരയ്ക്കാം, കാരണം കാതിലില്ലാത്തൊരു തടി പോലെയാടാ, വെറും പാഴ, ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയാം. ഇത് കേട്ടതും രാമനാഥനോട് നല്ല കട്ടക്കലിപ്പായി കാളിദാസന്. കാളിദാസൻ എന്ത് ചെയ്യാണ്, തന്റെ ഇടം കൈ കൊണ്ട് അവന്റെ കഴുത്തിനും കൂടെ ഒറ്റ പിടുത്തം അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് വലം കൈയുടെ ആവശ്യമില്ലടാ, ഇടം കൈ മാത്രം മതി. പിന്നെ നീ ഒരു ഡയലോഗ് വിട്ടായിരുന്നല്ലോ, ഒരു ഈ ഇത്രയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ എനിക്ക് എന്നെ രക്ഷിക്കാനായിട്ട് ഒരു ദൈവങ്ങൾ പോലും എൻ്റെ വലം കൈയിലേക്ക് വരത്തില്ല, ഇനി ഒരിക്കലും എനിക്കൊരു ശില്പം പോലും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ എനിക്ക് വലം കൈ വേണ്ട, പക്ഷെ എനിക്ക് ഇടം കൈ മതി. ഈ ഇടം കൈയിലെ കാ നിന്റെ കാലനായിട്ട് ഞാൻ വരൂടാന്നും പറഞ്ഞിട്ട് ആ ഇടം കൈ വെച്ചിട്ട് അവന്റെ കഴുത്തേൽ ഇങ്ങനെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് പിടിക്കുവാണ്. ശ്വാസം കിട്ടാതെ രാമനാഥൻ കിടന്ന് പെടയുവാണ്. കാളിദാസൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്റെ ആരോഗ്യം എന്താന്ന്, എന്റെ കാലന്റെ ഇടം കൈ വന്നിട്ടുണ്ടാ, ഇത് മാത്രം മതി. പക്ഷെ ഇവിടെ വെച്ച് നിന്നെ ഞാൻ തീർക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, എനിക്കൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്, അത് സാധിക്കണം. നിന്നോട് പകരം ചോദിക്കണം ഞാനല്ലടാ, എന്റെ മകൻ കണ്ണം വരൂന്ന് പറയാ എന്നും പറഞ്ഞാ പിടി അങ്ങോട്ട് വിട്ടു. പെട്ടെന്ന് രാമനാഥൻ ശ്വാസമൊക്കെ ഒന്ന് എടുത്തു. കഴുത്ത് ഭയങ്കര വേദനിക്കുന്നുണ്ടായിരുന്നു. നിന്റെ മകൻ കണ്ണം വരൂന്ന് എവിടുന്ന് വരൂന്നാടാ പറയണേ? നിന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് പറഞ്ഞ് നിനക്കറിയാവോ? അല്ലെങ്കിലും നിനക്ക് ഈ സിദ്ധി കിട്ടിയിട്ടുണ്ടോന്ന് വെച്ചോണ്ട് ശില്പിയാന്ന് വെച്ചോണ്ട് നിന്റെ മകന് അത് കിട്ടണമെന്നില്ല. കാരണം കുഞ്ഞുനാളെ നീ അവന് ഈ സിദ്ധിയൊന്നും പകർന്നു കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാ നിന്റെ മകൻ നിന്റെ രക്ഷയ്ക്കായിട്ട് എത്തുന്നേ? എന്നിട്ടാണ്ടാ നീ വലിയ വീമ്പ് വർത്താനം പറയണേന്ന് ചോദിക്കാം. അതേടാ, ഞാൻ എന്റെ മകനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷേങ്കിൽ അവന് ജന്മനാ കിട്ടിയ ഒരു സിദ്ധി കാണുമായിരിക്കും. കാരണം ഞാനാണല്ലോ അവന്റെ അച്ഛൻ. അപ്പൊ എന്റെ കഴിവുകളൊക്കെ അവനും പകർന്നു കിട്ടിയിട്ടുണ്ടാവും. അവൻ വരൂടാ, അവൻ വലിയ പേര പേരെടുക്കുന്ന ഒരു ശില്പിയായിട്ട് മാറും. അവസാനം നിന്നോട് കണക്ക് ചോദിക്കാൻ വരുന്ന അവനായിരിക്കും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറയാ. അധികം വൈകാതെ തന്നെ അത് ഉണ്ടാവുന്ന പറയാ. പിന്നെ ഉണ്ടായ തന്നെ മകൻ വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു, ഇപ്പം വന്നതാന്നും പറയുവാണ്. പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കാളിദാസൻ അങ്ങോട്ട് പോവാ. ഈ സമയത്താണ് ആ നടയില് കാളിദാസൻ കൊണ്ടുവന്ന് വെച്ച പുഷ്പവും താമരപ്പൂവും അതോടൊപ്പം തന്നെ ആലിലയും കണ്ടത്. പെട്ടെന്ന് രാമനാഥൻ അങ്ങോട്ട് പോയി എടുക്കുക. ആ ആലിൽ കണ്ണൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ ഒരു കണ്ണൻ പോലും എന്ന് പറഞ്ഞിട്ട് ആ പൂ പിച്ചി പറിച്ചിട്ട് ആ ആലിലയും കൂടെ അങ്ങോട്ട് എറിഞ്ഞ് കളയുവാണ്. പിന്നീട് രാമനാഥന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രാമനാഥൻ ഒരു കഥയാണ് ഓർക്കുന്നത്, അതും കാളിദാസനെ കുറിച്ചുള്ള ആ കഥ. കാളിദാസൻ ഇങ്ങനെ ഒരു ക്ഷേത്രത്തില് വിഗ്രഹം പണിത് കൊടുത്തിട്ട് അതിന്റെ അന്ന് ക്ഷേത്ര പ്രതിഷ്ഠാ ദിനമായിരുന്നു. അങ്ങനെ പ്രതിഷ്ഠാ ദിനത്തിന് അന്ന് പരുന്ത് ഇങ്ങനെ ചുറ്റും പറക്കുക. അതിങ്ങനെ ക്ഷേത്രത്തിൽ ഇങ്ങനെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് കൃഷ്ണപ്പരുന്ത് പറക്കുമെന്നാണ് പറയണേ. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാന്നാണ് പറയണേ. അപ്പൊ അങ്ങനെ കൃഷ്ണപ്പരുന്ത് പറക്കുമ്പോ അവിടെ വന്ന ഒരാൾ പറഞ്ഞു, കണ്ടില്ലേ കൃഷ്ണപ്പരുന്ത് പറഞ്ഞു, ഈ വിഗ്രഹം ഇവിടെ വെച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ പ്രതിഷ്ഠ അങ്ങനെയൊക്കെ പറഞ്ഞ അയാള് കാളിദാസനെ പുകഴ്ത്തുകയാണ്. പിന്നീട് ഓരോരുത്തരായിട്ട് ഓരോന്ന് പറയണ. അവിടെ പണിത ദേവി വിഗ്രഹം അന്ന് കണ്ണ് കാണേണ്ടത് തന്നെയാണ്, എന്തൊരു ഐശ്വര്യമാണ് ആ ദേവി വിഗ്രഹത്തിന്. പിന്നീട് അവിടുത്തെ ഊരാമക്കാർ വന്നിട്ട് കാളിദാസന് പൈസ കൊടുക്കുകയാണ്. പറഞ്ഞതിലും കൂടുതൽ അയ്യായിരം രൂപ കൂടുതലുണ്ട്, ഇത്ര നല്ലതായിട്ട് പണിത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാ. അങ്ങനെ കാളിദാസൻ പിന്നെ ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് ആ പണം വാങ്ങുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പണിയും കൂലിയും ഇല്ലാതെ അവിടെ രാമനാഥൻ നിൽക്കുന്നുണ്ടായിരുന്നു. രാമനാഥൻ അങ്ങോട്ട് സഹിച്ചില്ലത്. കാരണം താൻ ഇവിടെ ഒരു ശില്പിയായിട്ടുണ്ടായിട്ടും എല്ലാ ജോലികളും കിട്ടുന്ന ആർക്കാ? കാളിദാസന് മാത്രമാണ് കിട്ടുന്നത്. ഇത്രയും ജോലികളൊക്കെ അവന് കിട്ടുന്നു, തനിക്ക് ഒരു ജോലി പോലും കിട്ടുന്നില്ല. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. അങ്ങനെ വൈകുന്നേരം കാളിദാസൻ വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് കാളിദാസനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാണ്. വരുത്തിയിട്ട് അങ്ങോട്ട് സൽക്കരിക്കുവാണ്. നന്നായിട്ട് മദ്യം മേടിച്ചു കൊടുത്തു. പിന്നെ പിന്നെ അങ്ങോട്ട് കുടിപ്പിക്കുവാണ്. കുടിക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം കാളിദാസൻ പറഞ്ഞു, മതി, ദേ എൻ്റെ മോ മോൻ കണ്ണനും എൻ്റെ ഭാര്യ ഭവാനി അവിടെ കാത്തിരിക്കുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലണം. കുറേ ദിവസമായിട്ട് അലച്ചിൽ തന്നെയാ, ഈ വിഗ്രഹങ്ങൾ പണിയുന്ന തിരക്ക് കാരണം എനിക്ക് വീട്ടിൽ പോവാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ പണി തീരുമ്പോൾ അടുത്ത പണി, ഇങ്ങനെ എത്ര വിഗ്രഹങ്ങളാണ് ഈ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ പണിത്. ഈ സമയം രാമനാഥൻ പറഞ്ഞു, എന്തായാലും നിന്നെ സമ്മതിച്ചു വന്നിരിക്കുന്നു കേട്ടോ, ആ തടിയിൽ പണിത ആ ശില്പമൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ എനിക്കെതിരായിട്ട് ഇങ്ങനത്തെ ഒരു പണിയും കിട്ടുന്നില്ലോടാ, എനിക്കൊരു ജോലിയില്ല, ഞാൻ വെറുതെ ഇരിക്കുമല്ലേ എന്ന് പറയാം. കാളിദാസൻ പറഞ്ഞു, അതേ എനിക്ക് ദൈവാനുഗ്രഹമുണ്ട്, അതോടൊപ്പം തന്നെ കഴിവുണ്ട്, അതുകൊണ്ടാണ് എനിക്കിപ്പോ ഇങ്ങനെയൊക്കെ പണിയാൻ സാധിക്കുന്നത് പറയാം. പക്ഷെ എന്ത് ചെയ്യാനടാ, എനിക്കതാ ഇല്ല, എനിക്ക് ശില്പം ശില്പം പണിയാനുള്ള കഴിവൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നിനക്കത് വേണ്ടുവോളം ഉണ്ടല്ലോ എന്ന് പറയാണ്. നീ ഇപ്പൊ പോണ്ട, നീ ഇത് കുടിക്കാനും പറഞ്ഞ് വീണ്ടും വീണ്ടും കുടിപ്പിച്ചു. അവസാനം രാമനാഥൻ പറഞ്ഞു, അതേ നീ ഇനി ഇന്നത്തേക്ക് വീട്ടിലേക്ക് പോണ്ട, ഇപ്പൊ തന്നെ നീ നല്ല ലഹരിയില്ല. ഇത് പറഞ്ഞു തീർന്നു കാളിദാസൻ അങ്ങോട്ട് ഓഫായിപ്പോയി. അത്രമാത്രം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രാമനാഥൻ ആ ക്രൂര കൃത്യം ചെയ്യുവാണ്. രാമനാഥൻ അവിടെ കിടന്നൊരു ചുറ്റിയും എടുത്തു. നിന്റെ ഈ വലം കൈ ഉള്ളതുകൊണ്ടല്ലടാ നീ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ എന്നും പറഞ്ഞിട്ട് വലം കൈ അങ്ങോട്ട് അടിച്ചൊടിക്കുവാണ്. എല്ലാം ഞുറുക്കും പോലെ അങ്ങോട്ട് ഞുറുക്കി വിട്ടങ്ങോട്ട്. അങ്ങനെയാണ് രാമനാഥനും അല്ല കാളിദാസനും വലം കൈ നഷ്ടപ്പെട്ടത്. കാരണം ഒരിക്കലും നീ ഇനി വിഗ്രഹങ്ങൾ പണിയരുത് എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി പിന്നീട് രാമനാഥൻ ഇഷ്ടംപോലെ പണികളൊക്കെ കിട്ടാൻ തുടങ്ങി. ആ ഒരു അങ്ങനെ ആ ഒരു കാര്യം രാമനാഥൻ മനസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവൻ തന്റെ കൺമുന്നിൽ വന്നിരിക്കുന്നു. അവന്റെ മകൻ കണ്ണൻ വരുമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവൻ വരാൻ പാടില്ല. ഇവന്റെ മകൻ ഒരിക്കലും ഇനി ഒരു ശില്പം പണിയാൻ പാടില്ലാന്ന് രാമനാഥൻ മനസ്സിലൊരു പ്രതിജ്ഞ ചെയ്യുവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് പറഞ്ഞു, അല്ല ഗിരിദേവൻ എനിക്കൊരു അത്ഭുതം കാണിച്ചു തരുന്നു പറഞ്ഞിട്ട് അത്ഭുതം കാണിച്ചു തന്നില്ലോ, കാണിച്ചു തരാം വരാൻ പറയാണ്. പിന്നീട് അവരങ്ങ് നടക്കുവാണ്. ഈ സമയത്ത് കിഴക്കേ വാതിലിന്റെ അവിടെ ജയന്തനെ എടുത്ത് മടിയിൽ വെച്ച് ഭവാനിയമ്മ കിടന്ന് അലറി നിലവിളിക്കുക, എന്റെ മോനെ രക്ഷിക്കാൻ ആരുമില്ലേ, അവനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അവന്റെ ജീവനാണ് അപകടത്തിലാ, ആരെങ്കിലും ഒന്ന് വന്നായിരുന്നെങ്കിൽ എന്റെ മോനെ രക്ഷിക്കാൻ പറ്റിയേനെ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, വരുന്ന വഴിക്ക് അവൻ വിളക്ക് കൊളുത്തിയിട്ടില്ല, അപ്പൊ അവന്റെ ജീവൻ ഇനി രക്ഷപ്പെടില്ലെന്നാ തോന്നുന്നേ. എന്ത് ചെയ്യും എന്റെ ദേവതകളെ, ആരെങ്കിലും ഒന്ന് എന്റെ മോനെ രക്ഷിക്കാൻ പറയാണ്. ഈ സമയം ഗിരിദേവനും ഉണ്ണിമോളും അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോള് പെട്ടെന്ന് ആ കാഴ്ച കണ്ടു. ഗിരിദേവ അതേ ജയന്തൻ ചേട്ടൻ കിടക്കുന്നു, ബാ നമുക്ക് രക്ഷിക്കാന്ന് പറയുന്നത്. വേണ്ട ഉണ്ണിമോളെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ, നമ്മൾ അങ്ങോട്ട് പോകാൻ സമയമായിട്ടില്ല. എന്താ ഗിരിദേവ ഇങ്ങനെയൊക്കെ പറയണേ, നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിൽ ജയന്തൻ ചേട്ടന് ജീവൻ അപകടത്തിലല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഒരത്ഭുതം നടക്കുമെന്ന് പറഞ്ഞല്ലോ, നമ്മൾ ആ അത്ഭുതം കണ്ടുകൊണ്ടിരുന്നാ മതി, നമ്മൾ അങ്ങോട്ട് ചെല്ലണ്ട, ഇവിടെ വന്നാ ഉണ്ണിമോൾക്ക് അത്ഭുതം കാണാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ, എന്താ അത്ഭുതം എന്ന് അറിയത്തില്ല, നമുക്ക് എന്താ അത്ഭുതം നമുക്ക് കാണണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.